ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to NiharaS tasty kitchen. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റായിട്ടുള്ള പ്ലം കേക്കുമായിട്ടാണ്. ഇതിലധികം നമ്മൾ ചിലവില്ല, കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മിക്സി തന്നെ അടിപൊളിയായി നമ്മൾ എങ്ങനെ കേക്ക് ചെയ്തെടുക്കാനാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിപ്പോൾ എങ്ങനെ ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് കാരമൽ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് പാൻ ചൂടായ ശേഷം അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഇട്ടതിന് ശേഷം സിമ്മിലാക്കി വയ്ക്കുക. അത് നന്നായിട്ട് തന്നെ കരിയാണ്ട് നമുക്ക് കാരമൽ ചെയ്തെടുക്കാം. അങ്ങനെ പഞ്ചസാര നീറ്റായിട്ട് തന്നെ മെൽട്ടായി വരുന്നുണ്ട്. അങ്ങനെ പഞ്ചസാരയ്ക്ക് നന്നായിട്ട് തന്നെ മെൽട്ടായ ശേഷം ഇനി കുറച്ചും കൂടി നമ്മൾ സ്റ്റവ് സ്ലോ ആക്കി വെച്ചിട്ട് നന്നായിട്ട് തന്നെ കളർ വരുന്ന വരെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മെൽട്ടായി അതങ്ങനെ പതഞ്ഞ് വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ പതയാൻ തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ അത് നമുക്കിതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കാം. അങ്ങനെ പത വர തുടങ്ങി. ഇതാ കളറൊക്കെ നന്നായിട്ട് ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഡാർക്ക് കളറായി വരുമ്പോൾ തന്നെ കേക്ക് നല്ല കളറും ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായിട്ടാണ് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുക്കുമ്പോൾ നീങ്ങി നിന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ മുകളിലേക്ക് തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് കുറച്ച് ഒഴിച്ച ശേഷം ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ഫുള്ളായിട്ട് ഒഴിക്കുമ്പോൾ തന്നെ എല്ലാവിടെയും തെറിക്കാനും നമ്മൾ മുകളിൽ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം കൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാം. നമ്മളിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് അര കപ്പ് ആകണ വരെ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നന്നായിട്ട് തിളച്ച് വറ്റി വരട്ടെ. അതിനുള്ളിൽ നമുക്ക് ഇതിൻ്റെ അകത്തിടാനുള്ള ടൂട്ടി ഫ്രൂട്ടിയും കാഷ്നട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കേക്ക് അധികം ചിലവൊന്നും ഇല്ലാണ്ട് നമുക്ക് ചെയ്യണത്. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കാഷ്നട്ട് ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്ത്. പിന്നെ ടൂട്ടി ഫ്രൂട്ടി നമ്മളുടെ കയ്യിലുള്ള കളറൊക്കെ ഇട്ട് കൊടുത്ത് അതും കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തുള്ളൂ. പിന്നെ കുറച്ച് എരി ഇട്ട് കൊടുത്ത്. പിന്നെ നമ്മുടെ കയ്യിൽ കറുത്ത മുന്തിരി ഉണ്ടായിരുന്നില്ല, ഈ വെള്ള കളർ ഉണ്ടായിരുന്നു, അതും കുറച്ച് ഇട്ട് കൊടുത്ത്. ഇതെല്ലാം ഇത് മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് വറ്റി ഒരു അരക്കപ്പ് ആയിട്ടുണ്ടായിരുന്നു കാരമൽ. അപ്പോൾ ഇതിനെയും കൂടി നന്നായിട്ട് തിളച്ച് ഈ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റണം. അതുവരെ നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അതിൻ്റെ വേണ്ടി ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, അത് അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് സാൾട്ടും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് നമുക്ക് 3 പ്രാവശ്യമായിട്ട് എപ്പോഴും പോലെ തന്നെ അരിച്ചെടുക്കാം. അപ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോഴും ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് 3 പ്രാവശ്യം അരിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മൾ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ നന്നായിട്ട് തന്നെ വറ്റി വെള്ളമൊക്കെ ഇതായി വന്നിട്ടുണ്ട്, കളറും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വയ്ക്കാം. നന്നായി ചൂടാറിയ ശേഷം നമുക്കിത് കേക്കിലേക്ക് മിക്സ് ചെയ്യാൻ പാടുള്ളൂ.
കുറച്ച് വെള്ളമുണ്ട്. ഇത് ചൂടാറി വരുമ്പോൾ തന്നെ കട്ടിയായിക്കോളും. അപ്പോൾ ഇത് നമുക്ക് ചൂടാറാൻ വയ്ക്കാം. ഇനി നമ്മൾ ഒരു ജാറിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കയും പൊടിച്ചാണ്, അത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഏലക്ക ഇതന്നിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അങ്ങനെ പൊടിച്ച് മാറ്റിയ ശേഷം വേറെ ജാറിലേക്ക് നമ്മൾ മുട്ട അടിച്ചെടുക്കാം. 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച ശേഷം ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നമുക്ക് വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് നന്നായിട്ട് നമുക്ക് ഇതിനെ അടിച്ചെടുക്കാം. നന്നായിട്ട് മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ചുവെച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മുട്ട അടിച്ചെടുക്കുമ്പോൾ തന്നെ പഞ്ചസാര ഇട്ട് അടിച്ചെടുക്കാം. പക്ഷേ അധികം ഒന്നും പൊടിയില്ല. അപ്പം പൊടിച്ചിട്ടിട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഈസി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് പൊടിച്ചിട്ട് ഇതിലേക്കിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പഞ്ചസാര ഇട്ട് അടിച്ച ശേഷം ഇതിലേക്ക് നമ്മൾ അരക്കപ്പ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ച ശേഷം ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി, കൂടുതൽ നേരം അടിക്കാൻ പാടില്ല. അങ്ങനെ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് തന്നെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓവൻ സെറ്റപ്പ് റെഡിയാക്കി എടുക്കാം. അതിനൊരു ബിരിയാണി പോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കാം. ഇവിടെ സ്റ്റവിൻ്റെ സ്റ്റാൻഡാണ് വെച്ച് കൊടുക്കുന്നത്. സ്റ്റാൻഡില്ലെങ്കിൽ ഒരു ചെറിയൊരു പ്ലേറ്റ് വെച്ച് കൊടുത്താലും മതി. ഇനി നമുക്ക് അടച്ച് വെച്ച് സിമ്മിലാക്കി ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റായിട്ട് വരട്ടെ. അതിന് നമുക്ക് കേക്കിൻ്റെ ഒക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനുള്ള നമുക്ക് ചൂടാറാൻ വെച്ച സാധനം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. അങ്ങനെ കറക്റ്റായി ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചൂടാറിയ ശേഷം നോക്കുമ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ടുണ്ടാകും. ഒരു പൊട്ട് വെള്ളം കൂടി ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ അടിച്ച് വെച്ച മുട്ടയും പഞ്ചസാരയൊക്കെ ഇതിലിട്ട് കൊടുക്കാം. മുട്ടയും കൂടി ഒഴിച്ച ശേഷം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിട്ട ടൂട്ടി ഫ്രൂട്ടീൻ്റെയും പിന്നെ ചെറീൻ്റെയും പരിപ്പിൻ്റെയും എല്ലാം കൂടി നന്നായിട്ട് തന്നെ അത് വെന്ത് കുറുകി വരണോണ്ട് നല്ലൊരു സോഫ്റ്റ് ഉണ്ടായിരുന്നു. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഡ്രൈ ഇൻഗ്രീഡിയൻസ് 2-3 പ്രാവശ്യം ഇട്ടിട്ട് ഇനി നമുക്ക് ഇതും കൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ പാടില്ല. നല്ലൊരു വിസ്കും കൊണ്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. വിസ്കും കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ കട്ടയില്ലാണ്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കാരമൽ നന്നായിട്ട് നല്ല കളറായിട്ട് നമുക്ക് ചെയ്തെടുത്തപ്പോൾ തന്നെ ഈ ബാറ്ററും നല്ല കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് അതേപോലെ തന്നെ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെയുള്ളത് അതിട്ട് മാത്രം പ്ലം കേക്ക് ചെയ്തെടുത്താൽ മതി, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതന്നെ ഞങ്ങൾ കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു കപ്പ് ടോട്ടലായിട്ട് ഒരു കപ്പ് പഞ്ചസാര നമ്മൾ ഇട്ടിട്ടുണ്ട് ഇതിൽ. അപ്പോൾ അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളിനി കേക്ക് ടിന്നിലൊക്കെ ഒഴിച്ച് കൊടുക്കാം. അതിന് മുമ്പ് കേക്ക് ടിന്നിൽ നന്നായിട്ടാണ് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ അകത്ത് മാത്രം റൗണ്ട് ഷേപ്പിൽ മാത്രം പേപ്പർ വെച്ച് കൊടുത്തിട്ടുള്ളൂ. സൈഡൊക്കെ ഓയിൽ മാത്രം ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങളാണെങ്കിൽ സൈഡിന് കുറച്ച് പേപ്പർ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഇനി നമ്മൾ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. സ്പാച്ചിലും കൂടെ നന്നായിട്ട് തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ ക്ലീനായിട്ട് വന്നോളൂ. ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു ഫോർക്കും കൊണ്ട് നന്നായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടേക്കായിട്ട് ആക്കി കൊടുക്കണം. ആക്കി കൊടുക്കുമ്പോൾ തന്നെ എയർ ബബിൾസ് ഉണ്ടെങ്കിലൊക്കെ പോകാൻ വേണ്ടിയാണ്. നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ടാപ്പ് ചെയ്ത ശേഷം ഇതിന് മുകളിൽ നിങ്ങൾക്ക് ഡെക്കറേഷന് വേണ്ടി കാഷ്നട്ടോ പിന്നെ ബദാമോ ഇല്ലെങ്കിൽ കറുത്ത മുന്തിരി ഏത് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കറുത്ത മുന്തിരി ഇല്ലാന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാഷ്നട്ട് തന്നെ നമുക്ക് എവിടെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കുറച്ച് ഗ്യാപ്പിലൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനെ കാഷ്നട്ടൊക്കെ വെച്ച ശേഷം ഇനി ഇതിനെ ഓവൻ സെറ്റപ്പിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇപ്പം നിങ്ങൾ കാഷ്നട്ട് വെക്കുന്ന പകരം ബദാമും പിന്നെ മുന്തിരിയൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ച് മൈദയിൽ, അതായത് കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസിലാക്കിയിട്ട് വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് താഴ്ന്നു പോകും. അപ്പോൾ ഇനി ഓവൻ സെറ്റപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല ചൂടുണ്ട് ബിരിയാണി പോട്ട്, കൈ ചൂട് തട്ടാൻ തന്നെ അകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് അതിന് മുകളിൽ വെയിറ്റ് വെച്ച് കൊടുക്കാം. വെയിറ്റ് വെച്ചതിന് ശേഷം കുറച്ച് സ്റ്റൗ സിമ്മാക്കിയ ശേഷം ഒരു 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. 45 മിനിറ്റ് ശേഷം നന്നായിട്ട് തന്നെ സ്റ്റൗ കുറച്ച് ഒരു 10 മിനിറ്റ് വെച്ചെടുത്താൽ മതി. അങ്ങനെ കേക്ക് നന്നായിട്ട് തന്നെ ബേക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഓവൻ സെറ്റപ്പിൽ നിന്ന് എടുക്കുമ്പോൾ ഈ വീഡിയോ മിസ്സായി പോയതാണ്. അപ്പോൾ അധികം ചിലവില്ലാണ്ട് തന്നെ മിക്സിയിൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും സോഫ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും, അധികമൊന്നും ചിലവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. ഇൻഷാല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വരാം. Thanks for watching.